തെരഞ്ഞെടുപ്പ് വിജയത്തെ സംബന്ധിച്ച ആത്മവിശ്വാസത്തിലാണ് എം മുകേഷ്. എക്സിക്യൂട്ടീവ് എഡിറ്റർ ശരത്ചന്ദ്രനുമായി നടത്തിയ സംഭാഷണം.
പ്രചാരണ തിരക്കുകളിലേക്ക് നീങ്ങുന്നതിന് മുമ്പ് കൊല്ലത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എം മുകേഷ് നമ്മളോടൊപ്പം ചേരുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ദിവസത്തെ തിരക്കുകളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് രാവിലെ വളരെ ഫ്രഷായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നതിൻ്റെ ഒരു ഫ്രഷ്നെസ് എനിക്കും കിട്ടുന്നുണ്ട്. ഞങ്ങൾ സത്യത്തിൽ ഈ സ്ഥാനാർത്ഥിയുടെ ആത്മവിശ്വാസം അളക്കാൻ വന്നവരാണ്, ഏഹ് അതിന് അതിൻ്റെ ഉദ്യോഗസ്ഥരാണ്. എങ്ങനെയുണ്ട്
അല്ല, ആത്മവിശ്വാസത്തിനൊന്നും ഒരു
ഓരോ ദിവസവും ഇങ്ങനെ കയറി കയറി കയറി
ഒരു കുറവില്ല. കാര്യം അതൊക്കെ ആദ്യത്തെ ഇലക്ഷൻ ഒരു ഡൗട്ടുണ്ടായിരുന്നു. അത് ആളുകൾ പറഞ്ഞു പറഞ്ഞുള്ള ഡൗട്ടാണ്. എൻ്റെ ആത്മവിശ്വാസത്തിന് അന്നും ഒരു കോട്ടവും ഇല്ലായിരുന്നു പതിനാറിൽ.
പതിനാറില്
അതായത് ഇങ്ങനെ ആവേശം കാണിക്കുന്നത്, കൈ കാണിക്കുന്നത്, ഷേക്ക് ഹാൻഡ് കൊടുക്കുന്നത്, മാലയിടുന്നതൊക്കെ സിനിമാ നടനാണ്, സ്ഥാനാർത്ഥിയല്ല, അത് വോട്ടാവത്തില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അത് വോട്ടായപ്പം മുതൽ എനിക്ക് ആ ഇരട്ടി ആത്മവിശ്വാസമായി. അപ്പോൾ ഈ രണ്ട് ലോക്സഭാ ഇലക്ഷനിൽ കൊല്ലത്ത് നടന്ന ഒരു ടെക്നിക്കുണ്ട്. ലോക്സഭാ ഇലക്ഷൻ അങ്ങോട്ട് വന്ന് ഒന്ന് ചൂട് പിടിക്കുമ്പം തീരദേശത്തൊരു ഷെഡ് വരും, സമര പന്തൽ. എലക്ഷൻ വോട്ടിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം ഷെഡ് പൊളിക്കും, പന്തൽ പൊളിക്കും.
പന്തൽ പൊളിക്കും. അല്ല, അവസാനം ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പൊക്കെ കഴിയുന്നതോടുകൂടി മുകേഷ് ചേട്ടൻ്റെ തന്നെ ക്ലാസ് ഡയലോഗ് പോലെ യു ഡി എഫുകാരെ നോക്കി ഏറ്റില്ല എന്ന് പറയേണ്ടി വരുമോ?
അല്ല, അത് അല്ല, ഒത്തില്ല ഒത്തില്ല
ഏറ്റില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ഏറ്റില്ല. ഞാൻ തെരഞ്ഞെടുപ്പിൽ ഏറ്റില്ല, സിനിമയിൽ ഒത്തില്ല.
ആ ഏറ്റില്ല. ആ അല്ല, അത് നമ്മളല്ലല്ലോ പറയേണ്ടത്. അങ്ങനെ പറയ പറയിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടവും പ്രവർത്തനവും തന്നെയാണ് എൽ ഡി എഫിൻ്റെ ഓരോ കോണിലും.
അല്ല, ഇത് പറഞ്ഞപ്പോഴാണ് മത്സ്യത്തൊഴിലാളികളാണ് ഇത്തവണ കെട്ടിവെക്കാനുള്ള പണം തരുന്നത് അല്ലേ?
അതെ അതെ, അത് അവർ അവർക്ക് വേണ്ടി രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, രണ്ടായിരത്തി പതിനാറിൽ സ്ഥാനാർത്ഥിയായിരുന്നപ്പം ക്യു എസ് എസ് കോളനി സന്ദർശിച്ച് ജയിക്കുകയാണെങ്കിൽ ഞാൻ ആ ക്യു എസ് എസ് ഇടിഞ്ഞു പൊളിഞ്ഞു പോകാൻ പോകുന്ന ഒരു ക്യു എസ് എസ് കോളനിയായിരുന്നു. അത് നമ്മൾ നൂറ്റി എഴുപത്തൊമ്പത് കുടുംബ കുടുംബങ്ങൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റും കോർപ്പറേഷനും കൂടെ ചേർന്ന് നമ്മളത് കോർഡിനേറ്റ് ചെയ്ത് അത് ചെയ്തു കൊടുത്തു. അതൊന്ന്. രണ്ട്, നമ്മളെപ്പം ബീച്ച് കടപ്പുറത്ത് ചെന്നാലും അവർ പ്രതീക്ഷയില്ലാതെ ഒരു ചോദ്യം ചോദിക്കും. കുറേ കാലമായ ചോദ്യമാണ്, കുറേ ഇലക്ഷൻ കണ്ട് നമുക്ക് പട്ടയം കിട്ടുമോ സാറേ, എം എൽ എ എന്തെങ്കിലും എം എൽ എക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാക്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇവർ വാക്ക് എന്താണെന്ന് പറയും. ഞാൻ പറഞ്ഞു ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞ് നൂറ് പേർക്ക് കൊടുത്തു. നൂറ് പേരുടെ കൊടുക്കാനായിട്ട് റെഡിയായിരിക്കുകയാണ്.